അങ്ങനെയുള്ള എലമെന്റ്സ് ഒന്നും ഇല്ലാത്തത്. പക്ഷെ ഇത് ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കണമെന്ന് നിർബന്ധം എന്നേക്കാൾ കൂടുതൽ സ്വാമിക്കായിരുന്നു. സ്വാമിയുടെ ഒരു അനുഗ്രഹത്തോടെ അല്ലെങ്കിൽ സായി സഞ്ജീവിനി ട്രസ്റ്റാണ് ഇത് നിർമ്മിക്കുന്നത്. അട്ടപ്പാടി അട്ടപ്പാടിയിലാണ് പൂർണ്ണമായിട്ടും സ്വാമി.
കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സായി സഞ്ജീവിനി. ഈ ഇത്തരം ഗോത്ര വൈദ്യത്തിന്റെ അറിവുകളും അവരുടെ ആ പാരമ്പര്യവുമൊക്കെ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഗിന്നസ് റെക്കോർഡുകൾ നേടിയിട്ടുള്ള, അതുപോലെ തന്നെ ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വിജീഷ് മണിയുടെ ഈ ശ്രമം തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഇതൊരു കമേഴ്ഷ്യൽ സിനിമയല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒരു മനുഷ്യധർമ്മത്തിന്റെ ഭാഗമാണ് ഈ പൈതൃകമായിട്ടുള്ള അറിവുകൾ ലോക ശ്രദ്ധയിലേക്ക്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സായി സഞ്ജീവിനി ഇതിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്.
ഈ സായി സഞ്ജീവിയുടെ ആദ്യത്തെ നിർമ്മാണം ഇത് സിനിമ എന്ന രീതിയിൽ ആദ്യത്തെ നിർമ്മാണം.
സിനിമ എന്നുള്ള രീതിയിലായിരുന്നു.
ഇതിലെ കാസ്റ്റ് തീരുമാനിച്ചോ? ആരൊക്കെയാണ്?
അല്ല, കാസ്റ്റ് എന്നില്ല, ഇതില് അവിടെ അവിടെയുള്ള പിന്നെ ആളുകൾ തന്നെയാണ് ഇതിൽ അഭിനയിക്കുന്നത്. പിന്നെ കൂടുതലും അവിടുത്തെ ഭാഷയും അവിടുത്തെ മുടുക മുടുകരാണ് കൂടുതലും നിൽക്കുന്നത്. മുടുക ഭാഷയിലുള്ള അല്ലെങ്കിൽ കലാകാരന്മാർ, ഗോത്ര കലാകാരന്മാർ തന്നെയാണ് ഇതിൽ അഭിനയിക്കുന്നു പറയാൻ പറ്റില്ല. അവരവരുടെ ജീവിതം നമുക്ക് കാണിച്ചു തരികയാണ്. വൈദ്യന്മാരാണെങ്കിലും മരുന്ന് മരുന്ന് ശേഖരിക്കാൻ പോകുന്നതും. ഈ ഇടയിൽ ഒരു എനിക്കൊരു അവാർഡ് കിട്ടിയിട്ട് ഞാൻ അല്ല, ഇപ്പോൾ എൻ്റെ യു ജി സിയിൽ കഴിഞ്ഞ മൂന്ന് സിനിമകൾ പഠി പഠന വിഷയമായിട്ടുണ്ടായിരുന്നു. വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ മൂന്ന് പേര്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴും അവർ സംസാരിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ലിപിയില്ലാത്ത ഭാഷകളിൽ നമ്മളൊരു സിനിമ എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സംസ്കാരം നമ്മൾ ചെയ്തു വെക്കുന്നു. ഇത് ശരിക്കും ഒരു ഡോക്യുമെൻ്റാണ്. കാരണം നാളെ ഈ ഭാഷകളോ ഈ കൾച്ചറോ ഒന്നോ ചിലപ്പോൾ ഉണ്ടാവുന്ന നമുക്കത് ഉറപ്പ ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷെ അതൊക്കെ നമുക്കൊരു ഇനി ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മളുടെ പൈതൃകങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഇപ്പോൾ ക്യാൻസറിനുള്ള മരുന്ന് അല്ലെങ്കിൽ വാക്സിൻ ഇപ്പോൾ മിനിഞ്ഞാന്നാണ് റഷ്യ കണ്ടുപിടിച്ചെന്ന് പറയുന്നത്. അതിനേക്കാളൊക്കെ മുൻപ് ഇതിന്റെ മരുന്നുകൾ നമ്മൾ നമ്മൾക്കുണ്ട്. ഇതിന്റെ ഈ അട്ടപ്പാടി ശരിക്കും ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ കുറച്ച് മുൻപ് പറഞ്ഞ പോലെ അട്ടപ്പാടി പല നിരക്കുകളിൽ ഇതെല്ലാം ഉണ്ട്. അത് നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പിന്നെ എല്ലാവരിലേക്കും ലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. അപ്പം ഒരുപാട് ഫെസ്റ്റിവലുകളിലേക്കും ഇതിലേക്കൊക്കെ പോവും. ആ സമയത്ത് എങ്ങനെ അറിയിക്കാൻ പറ്റുന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
Okay, thank you.
കാരണം നമ്മുടെ അനുഭവത്തിൽ തന്നെ ഈ ആധുനിക വൈദ്യശാസ്ത്രം എഴുതി തള്ളിയിട്ടുള്ള ഒട്ടേറെ രോഗികൾ.